നമസ്കാരം. മലയാളം വാർത്താ ചാനൽ റേറ്റിംഗിൽ ഏഷ്യാനെറ്റ് ന്യൂസിന് സമ്പൂർണ്ണ ആധിപത്യം തുടരുന്നു. തൊണ്ണൂറ് പോയിന്റുമായി Asianet News ഇത്തവണയും ഒന്നാമതാണ്. ഏഷ്യാനെറ്റ് ന്യൂസിനെ തകർക്കുമെന്ന് പ്രഖ്യാപിച്ച് നടന്നവർക്കൊക്കെ റേറ്റിംഗിൽ കിതപ്പാണ്. അറുപത്തിയെട്ട് പോയിന്റാണ് റിപ്പോർട്ടർ ടി വിക്കുള്ളത്. മെസ്സിയെയും അർജന്റീനയും Kerala ത്തിലെത്തിച്ച് വാർത്താ ചാനലുകളിൽ പ്രധാനിയാകാനുള്ള റിപ്പോർട്ടറിന്റെ ശ്രമം പാളിയിരുന്നു. കലൂരിലും മരമുറി നടത്താനായി എന്നതാണ് മെസ്സിയെ കൊണ്ടുവരാൻ ശ്രമിച്ചവർക്കുള്ള ഏക നേട്ടം. ഇതിനിടെ ബി പി എൽ ഭൂമി തട്ടിപ്പ് വാർത്തയുമായി Asianet News ഉടമ രാജീവ് ചന്ദ്രശേഖരനെ പ്രതിക്കൂട്ടിലാക്കാനുള്ള ശ്രമവും പൊളിഞ്ഞു. ബി പി എൽ പത്രക്കുറിപ്പോടെ ഈ വിഷയത്തിൽ മാനനഷ്ട കേസും ഉറപ്പായി. അങ്ങനെ മെസ്സിക്കൊപ്പം ബാർക്ക് റേറ്റിംഗും ചിലരെ ചതിക്കുകയാണ്. ഏഷ്യാനെറ്റ് ന്യൂസിനും റിപ്പോർട്ടറിനും പിന്നിൽ ട്വന്റി ഫോർ ന്യൂസാണ്. അവർക്കും പോയിന്റ് ഇടിവുണ്ട്. അൻപത്തിയൊന്ന് പോയിന്റിലേക്ക് അവർ കൂപ്പുകുത്തി. മാതൃഭൂമി മുപ്പത്തിയാറ് പോയിന്റുമായി നാലാം സ്ഥാനത്തെത്തുന്നുണ്ട്. മുപ്പത്തിനാല് പോയിന്റുള്ള മനോരമ ന്യൂസിനും നിരാശയുടെ അഞ്ചാം സ്ഥാനമാണ്. വളരെ കാലത്തിന് ശേഷമാണ് റേറ്റിംഗിൽ നാലാം സ്ഥാനം മനോരമയ്ക്ക് നഷ്ടമാകുന്നത്. ഇരുപത്തിയേഴ് പോയിന്റുണ്ട് ന്യൂസ് Kerala മലയാളത്തിന്. ജനം ടി വിക്ക് ഇരുപത്തിമൂന്ന്. ആർ എസ് എസ് ചാനലായ ജനം ടി വിക്ക് പിന്നിൽ തന്നെയാണ് സി പി എം മുഖമുള്ള Kairali T V. News eighteen Kerala യ്ക്ക് പത്താം പോയിന്റുമായി ഒൻപതാം സ്ഥാനം. പത്താം സ്ഥാനത്തുള്ള മീഡിയ വണ്ണിനുള്ളത് ഒൻപത് പോയിന്റും. ശബരിമലയ്ക്കപ്പുറമുള്ള വലിയ വാർത്തകളൊന്നും സംഭവിക്കാത്ത ആഴ്ചയിലെ റേറ്റിംഗാണിത്. അതിൽ നിന്നും ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പ്രേക്ഷകരുടെ എണ്ണം സ്ഥിരമായി നിലനിർത്താൻ അവർക്ക് കഴിയുന്നു. സ്ഫോടനാത്മകത ഇല്ലാതെ റിപ്പോർട്ടറിനും ട്വന്റി ഫോർ ന്യൂസിനും കുതിക്കാൻ കഴിയുന്നതുമില്ല. ബാർക്ക് റേറ്റിംഗിൽ ഏഷ്യാനെറ്റ് ന്യൂസിന് സർവ്വാധിപത്യം എന്നതാണ് വസ്തുത. മലയാളം ന്യൂസ് ചാനലുകളുടെ ഇന്ന് പുറത്തു വന്ന റേറ്റിംഗിൽ എല്ലാ വിഭാഗങ്ങളിലും ബഹുദൂരം മുന്നിലാണ് Asianet News. ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും നഗരങ്ങളിലും Asianet News ഏറെ മുന്നിലാണ്. സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ എല്ലാ പ്രായത്തിലുമുള്ള പ്രേക്ഷകരും ഏഷ്യാനെറ്റ് ന്യൂസിനൊപ്പമാണെന്ന് പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നു. ഹിന്ദി ഉൾപ്പെടെ രാജ്യത്താകെ എല്ലാ ഭാഷകളിലുമുള്ള വാർത്താ ചാനലുകളിൽ പതിനൊന്നാം സ്ഥാനത്താണ് Asianet News. കഴിഞ്ഞ നാൽപ്പതാം ആഴ്ചയിലെ ബാർക്ക് റേറ്റിംഗിൽ തൊണ്ണൂറ്റിയെട്ട് പോയിന്റാണ് ഏഷ്യാനെറ്റ് ന്യൂസിനുണ്ടായിരുന്നത്. അന്നും രണ്ടാമതും മൂന്നാമതുമുള്ള വാർത്താ ചാനലുകളേക്കാൾ ഏറെ മുന്നിലായിരുന്നു Asianet News. റേറ്റിംഗ് കണക്കുകളിൽ നാൽപ്പതാം ആഴ്ചയിൽ രണ്ടാം സ്ഥാനത്തുള്ള റിപ്പോർട്ടർ ചാനലിന് അറുപത്തിയൊൻപത് പോയിന്റാണ് ഉണ്ടായിരുന്നത്. അൻപത്തിനാല് പോയിന്റുള്ള ട്വന്റി ഫോർ ന്യൂസ് ആയിരുന്നു കഴിഞ്ഞ ആഴ്ചയിൽ മൂന്നാം സ്ഥാനത്ത്. മുപ്പത്തിയേഴ് പോയിന്റുമായി മനോരമ നാലാം സ്ഥാനത്തും മുപ്പത്തിനാല് പോയിന്റുമായി മാതൃഭൂമി ന്യൂസ് അഞ്ചാം സ്ഥാനത്തുമായിരുന്നു. ഇവിടെ മാതൃഭൂമി നേട്ടമുണ്ടാക്കുന്നുവെന്നതാണ് ഇത്തവണത്തെ പ്രധാന വസ്തുത. ഇരുപത്തിയേഴ് പോയിന്റുമായി ന്യൂസ് മലയാളം ഇത്തവണയും ആറാം സ്ഥാനം നിലനിർത്തുന്നു. നഗരഗ്രാമ വ്യത്യാസമില്ലാതെ ഏത് സമയത്തും പ്രായഭേദമില്ലാതെ മലയാളികൾ വാർത്തകൾ അറിയുന്നത് ഏഷ്യാനെറ്റ് ന്യൂസിലൂടെയാണെന്ന് ബാർക്ക് പ്രേക്ഷക റേറ്റിംഗ് വ്യക്തമാക്കുന്നുവെന്നതാണ് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ വിശദീകരണം. മലയാളിക്ക് ആധികാരികത വാർത്തകൾക്ക് ഏത് ചാനൽ കാണണം എന്നതിൽ ഒരു സംശയവും ഉണ്ടായില്ല. മലയാളിയുടെ വാർത്താശീലം മാറ്റമില്ലാതെ തുടരുകയാണ്. ഏഷ്യാനെറ്റ് ന്യൂസിനോടുള്ള മലയാളിയുടെ വിശ്വാസത്തിന് പ്രായവ്യത്യാസമോ സ്ത്രീ പുരുഷ ഭേദമോ ഇല്ല. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടുകാലം മലയാളിയുടെ മാറാത്ത വാർത്താശീലമായി Asianet News നിലനിൽക്കുകയാണ്. പ്രേക്ഷകർ അർപ്പിക്കുന്ന വിശ്വാസം കാത്തുസൂക്ഷിക്കാൻ കൃത്യതയും വ്യക്തതയുമുള്ള വാർത്താനുഭവം നൽകുന്നുണ്ടെന്നും Asianet News പറയുന്നു.